ഹലോ ഫ്രണ്ട്സ്, ഞാൻ നസ്രിയ. നമ്മളിന്ന് അടുക്കള മാജിക് റെസിപ്പീസിൽ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു അറേബ്യൻ റെസിപ്പിയായ കുഴിമന്തിയാണ്. kuzhiyum coockerum ഒന്നും ഉപയോഗിക്കാതെയാണ് നമ്മൾ ഈ കുഴിമന്തി ഉണ്ടാക്കാൻ പോകുന്നത്. സത്യം പറയാലോ, എനിക്ക് ഈ കുഴിമന്തി ആദ്യമായിട്ട് ഉണ്ടാക്കുന്നതിൻ്റെ തൊട്ട് മുമ്പ് വരെ അറിയില്ലായിരുന്നു ഇത്ര ഈസി ആയിട്ട്, അതും വളരെ കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് മാത്രം ഉപയോഗിച്ചിട്ട്, നമ്മൾ സാധാരണ വീട്ടിലുണ്ടാകുന്ന വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രം ഉപയോഗിച്ചിട്ട് ഇതിങ്ങനെ ഉണ്ടാക്കിയെടുക്കാമെന്ന് അറിയില്ലായിരുന്നു. നിങ്ങളിത് തീർച്ചയായിട്ടും ഒരു പ്രാവശ്യമെങ്കിലും ഉണ്ടാക്കി നോക്കണം. അത്ര ഈസി ആയിട്ട് ഇത് ഉണ്ടാക്കാൻ കഴിയുകയും ചെയ്യും. അതുപോലെ നമ്മൾ കടലിൽ നിന്നെല്ലാം വാങ്ങുന്ന അതേ സെയിം ടേസ്റ്റാണ്. നമ്മൾ ഇതിന് കുഴിമന്തിൻ്റെ മസാല നമ്മൾ മേടിച്ചിട്ടില്ല. സാധാരണ നമ്മളെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് മാത്രം ഉപയോഗിച്ചിട്ടാണ് ഈ കുഴിമന്തി തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പം നമുക്കിതിൻ്റെ ഇൻഗ്രീഡിയൻസ് ഒക്കെ ഒന്ന് നോക്കാം. മൂന്ന് കഷ്ണം ചെറിയ കറാമ്പട്ട, അഞ്ച് കറാമ്പൂവ്, മൂന്ന് ഏലക്കായ. ഇത് നമുക്ക് ചോറ് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. ഒരു കിലോ ബസ്മതി അരി വേണം. നിങ്ങൾ നല്ല വൈറ്റ് കളറിലുള്ള നല്ല ബസ്മതി അരി തന്നെ നോക്കി വാങ്ങുക. ഇരുന്നൂറ്റമ്പത് എം എൽ സൺഫ്ലവർ ഓയിൽ. നിങ്ങൾ വെളിച്ചെണ്ണ ഇതൊന്നും എടുക്കരുത്, ഇതിന് പകരമായിട്ട് സൺഫ്ലവർ ഓയിൽ തന്നെ എടുക്കുക. ഒരു കിലോ ചിക്കന്, ഇത് സ്കിന്നോട് കൂടിയതാണ്. നിങ്ങൾക്ക് കിട്ടുമെങ്കിൽ മാക്സിമം സ്കിന്നോട് കൂടിയ ചിക്കൻ തന്നെ നോക്കി വാങ്ങാൻ ശ്രമിക്കുക. അപ്പോഴാണ് നമ്മൾ കടലിൽ നിന്നെല്ലാം വാങ്ങുന്ന കുഴിമന്തിയുടെ കറക്റ്റ് ടേസ്റ്റ് വരിക. ഇനി നിങ്ങൾക്കിത് കിട്ടിയിട്ടില്ലെങ്കിൽ സാധാരണ ചിക്കൻ മേടിച്ചാലും മതി. ഞാൻ ഈ ചിക്കനെ നാല് പീസാക്കിയിട്ട് മാറ്റിയിരിക്കുന്നുണ്ട്. ഇനി നമുക്ക് ചിക്കനിൽ പുരട്ടി വെക്കാനുള്ള മസാലകളൊന്ന് നോക്കാം. രണ്ട് ടീസ്പൂൺ ഗരം മസാല, ഒരു ടീസ്പൂൺ വലിയ ജീരകം, ഒന്നര ടീസ്പൂൺ പൊടിക്കാത്ത കുരുമുളക്, രണ്ട് ടീസ്പൂൺ പൊടിച്ച കുരുമുളക്, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്. പിന്നെ ഈ ചിക്കൻ മാഗി ക്യൂബിൻ്റെ ഒരു മുക്കാൽ ഭാഗം മാത്രം മതി നമുക്ക്. ഇനി നമുക്ക് കഴുകി വൃത്തിയാക്കി നല്ല വെള്ളമെല്ലാം ഊറ്റി വെച്ച ചിക്കനാണിത്. ഇതിലൊട്ടും വെള്ളമല്ല, നമ്മൾ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം വെള്ളമെല്ലാം വാർത്തി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ മസാലകളെല്ലാം ഇട്ട് കൊടുക്കാം. ഞാൻ ചിക്കൻ മാഗി ക്യൂബ് ഇതിൽ ഡയറക്റ്റ് ഇട്ട് കൊടുത്താലും ഇത് കട്ട പോലെ കിടക്കും, അപ്പോൾ അലിഞ്ഞിട്ടില്ല. അപ്പോൾ ഞാനിത് ചെറിയ ചെറുതായിട്ട് കത്തി കൊണ്ട് ഇങ്ങനെ ചോപ്പ് ചെയ്തതിന് ശേഷമാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്യാൻ കഴിയും. ഞാനിപ്പോൾ ഇവിടെ എല്ലാ മസാലകളും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ ചിക്കനിൽ നന്നായി മിക്സ് ചെയ്ത് കൊടുക്കണം. അതിനു മുമ്പ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ചിക്കൻ മാഗി ക്യൂബ് ഒന്ന് ചോപ്പ് ചെയ്തിട്ട് വരട്ടെ.
ഇതിൻ്റെ മുക്കാൽ ഭാഗം മാത്രമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതിൽ അതും കൂടെ അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി നിങ്ങൾക്ക് ഫുഡ് കളർ ആവശ്യമുണ്ടെങ്കിൽ മാത്രം മതി. കുറച്ച് ഫുഡ് കളർ ചേർത്ത് കൊടുക്കുക. ആവശ്യമുള്ളവർ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. നമ്മൾ കടയിൽ നിന്നെല്ലാം കിട്ടുമ്പോൾ ചില ചില കടകളിൽ നിന്നെല്ലാം കിട്ടുമ്പോൾ കുഴിമന്തിയുടെ ചിക്കന് നല്ല റെഡ് കളർ ഉണ്ടാകും. അത് ഈ ഫുഡ് കളർ ചേർത്ത് കൊടുക്കുന്നതുകൊണ്ടാണ്. ഈ ചിക്കൻ മാഗി ക്യൂബെല്ലാം കട്ടയായിട്ട് കിടക്കുന്നതുണ്ടെങ്കിൽ കൈകൊണ്ട് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കണം. ഇനി നിങ്ങൾക്ക് ഫുഡ് കളർ ചേർക്കാൻ താല്പര്യമില്ലെങ്കിൽ ഇതുപോലെ കാശ്മീരി ചില്ലി പൗഡറാണ് ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അതുകൂടെ ചേർത്ത് കൊടുത്തപ്പോഴാണ് നല്ലൊരു റെഡ് കളർ കിട്ടിയത്. ഞാൻ ഒരല്പം മാത്രമേ റെഡ് ഫുഡ് കളർ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പം നല്ലൊരു കളർ കിട്ടാത്തതുകൊണ്ട് ഞാൻ കാശ്മീരി ചില്ലി പൗഡർ കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. സാധാരണ കടകളിലൊന്നും അങ്ങനെ ചേർത്ത് കൊടുക്കാറില്ല. ഞാൻ നല്ലൊരു കളർ കിട്ടാൻ വേണ്ടി മാത്രം ചേർത്ത് കൊടുത്തതാണ്. ഈ ചിക്കനിനി രണ്ട് മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. പിന്നെ നിങ്ങൾ അരി വാങ്ങുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നല്ല വൈറ്റ് കളറിലുള്ള ബസ്മതി അരി തന്നെ നോക്കി മേടിക്കുക. അപ്പം ഞാൻ നന്നായി കഴുകിയതിന് ശേഷം ഒരു അരിപ്പയിലിട്ടിട്ട് വെള്ളം വാരാൻ വെക്കുന്നുണ്ട്. ഇപ്പം നമുക്ക് അരി പുതിർത്തി വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതുപോലെ കഴുകിയതിന് ശേഷം ഇങ്ങനെ വെള്ളം വാരാൻ വെച്ചാൽ മതി. കാരണം നമ്മൾ വെള്ളത്തിൽ ഇട്ട് വേവിച്ച് ഊറ്റിയെടുക്കുകയല്ലേ. ഇനി നമുക്ക് ചൂടായ വെള്ളത്തിലേക്ക് ഏലക്കായും കറാമ്പൂവും കറാമ്പട്ടയും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കണം. നമ്മളിപ്പോൾ നല്ലപോലെ വെള്ളം എടുക്കുന്നുണ്ട്, അതിൽ നിന്ന് വെള്ളത്തിൽ നിന്ന് അരി ഊറ്റിയെടുക്കാനുള്ളതുകൊണ്ട്. അപ്പോൾ ആ വെള്ളത്തിനും കൂടെ ഉള്ള ഉപ്പ് നോക്കിയിട്ട് അഡ്ജസ്റ്റ് ചെയ്തിട്ട് കൊടുക്കുക. നമ്മൾ വെള്ളത്തിൽ ഉപ്പ് നോക്കുമ്പോൾ നല്ല കറക്റ്റാണോന്ന് മനസ്സിലാവും. അപ്പോൾ നോക്കി നോക്കി അഡ്ജസ്റ്റ് ചെയ്ത് ഇട്ട് കൊടുക്കണം. ഉപ്പ് നല്ലപോലെ ശ്രദ്ധിച്ച് ഇട്ട് കൊടുക്കുക. ഉപ്പ് കൂടിയാലും ടേസ്റ്റ് ഉണ്ടാവില്ല, കുറഞ്ഞു പോയാലും ടേസ്റ്റ് ഉണ്ടാവില്ല. അതുകൊണ്ട് ശ്രദ്ധിച്ചിട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ അരി വാർത്തി വെച്ച അരി ഇട്ട് കൊടുത്തിട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റിൻ്റെ ഉള്ളിൽ നമുക്കിത് ഈ അരി കുക്കായി കിട്ടും. ഇത് ഒരു നയൻറ്റി പെർസെൻറ്റേജ് കുക്കായി വന്നാൽ മതി. നല്ലപോലെ വെന്ത് കഴിഞ്ഞാൽ നമ്മളിത് ഒരു ദം ഇടുന്നുണ്ട്. ആ സമയത്ത് ഇത് വല്ല വല്ലാണ്ട് വെന്ത് പോവുള്ളൂ. ഒരു നയൻറ്റി പെർസെൻറ്റേജ് ഈ അരി വെന്ത് കിട്ടിയാൽ മതി. ഓരോ അരിക്കും വേവിൽ വ്യത്യാസം ഉണ്ടാവും. അതുകൊണ്ടാണ് ഞാൻ കറക്റ്റ് ടൈം പറയാത്തത്. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റിൻ്റെ ഉള്ളിൽ എന്തായാലും നിങ്ങൾക്കിത് കുക്കായി കിട്ടും. ഞാൻ പറഞ്ഞില്ലേ, നല്ലപോലെ വെന്ത് പോവരുത്. ചെറുതായിട്ട് ഒരു നയൻറ്റി പെർസെൻറ്റേജ് വെന്ത് കിട്ടിയാൽ മതി നമുക്ക്.
ബാക്കി നമ്മൾ ദമ്മിടുന്ന സമയത്ത് വെന്തോളും. ഞാനിപ്പോൾ ഈ അഞ്ച് ലിറ്ററിൻ്റെ നോൺ സ്റ്റിക്കിൻ്റെ പാത്രത്തിലാണ് ദമ്മിടാൻ പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ ഈ തുള നമുക്ക് ടിഷ്യൂ പേപ്പർ വെച്ചിട്ട് ക്ലോസ് ചെയ്യാം. ഇനി ഇതിലേക്ക് ഒരു ഇരുന്നൂറ്റമ്പത് എം എൽ, ഇപ്പോൾ അര ലിറ്ററിൻ്റെയൊക്കെ പാക്കറ്റ് സൺഫ്ലവർ ഓയിൽ നമ്മൾ മേടിക്കുന്നെങ്കിൽ അതിൻ്റെ പകുതി ഒഴിച്ചു കൊടുക്കുക. ഇങ്ങനെ ഒരു കപ്പില്ലെങ്കിൽ നിങ്ങൾ അര ലിറ്ററിൻ്റെ സൺഫ്ലവർ ഓയിൽ മേടിച്ചിട്ട് അതിൻ്റെ പകുതി ഒഴിച്ചു കൊടുത്താൽ മതി. ഇനി അതിലേക്ക് നമ്മൾ നേരത്തെ മസാല പുരട്ടി വെച്ച ചിക്കൻ ഇട്ട് കൊടുക്കുക. ഇത് തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്തിട്ട് ഒരു മീഡിയം ഫ്ലെയിമിലാക്കിയിട്ട് തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്തിട്ട് നമുക്ക് വേവിച്ചെടുക്കണം. ഇതും തന്നെ അത്യാവശ്യം നല്ലപോലെ വേവണം. ഒരു മീഡിയം ഫ്ലെയിമിലിട്ടതിന് ശേഷം നമുക്കിത് അടച്ച് വെക്കാം. എന്നിട്ട് ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് കഴിയുമ്പോൾ തിരിച്ചിട്ട് കൊടുക്കുക. അതുപോലെ ചെയ്തുകൊണ്ടേ ഇരിക്കുക. അങ്ങനെ ഒരു നയൻറ്റി പെർസെൻറ്റേജ് വേവ് എത്തുന്നവരെ ഇത് കുക്ക് ചെയ്തെടുക്കണം. ഇപ്പോൾ ഞാൻ അടച്ച് വെച്ചിട്ടുണ്ട്. ഇത് ഹൈ ഫ്ലെയിമിലിട്ട് കഴിഞ്ഞാൽ നമ്മൾ ഇതിൻ്റെ പുറം ഭാഗം മാത്രം നന്നായി മൊരിഞ്ഞു വരും. അപ്പോൾ നന്നായി ഉൾഭാഗം വെന്തിട്ടുണ്ടാവില്ല. ഞാൻ ഈ ചിരട്ട കത്തിച്ചിട്ടുള്ള കനൽ വെച്ചിട്ടാണ് പുക പുകൻ്റെ സ്മെല്ല്, സ്മോക്കിംഗ് സ്മെല്ല് കൊടുക്കുന്നത്. എൻ്റെ അടുത്തൊരു ചാർക്കോൾ ഇല്ലാത്തത് കൊണ്ടാണ് ഞാനിങ്ങനെ ചെയ്യുന്നത്. നിങ്ങളടുത്ത് ചാർക്കോൾ ഉണ്ടെങ്കിൽ നിങ്ങൾ ചാർക്കോൾ ഉപയോഗിച്ചിട്ട് കനലുണ്ടാക്കിയെടുത്താൽ മതി. ഞാനിപ്പോൾ ഇവിടെ ചിരട്ട കത്തിക്കുക ചെയ്തത്. ഇനി ഇത് തിരിച്ചിട്ട് കൊടുക്കാം. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഹൈ ഫ്ലെയിമിലിട്ടാൽ ഉൾഭാഗം ശരിക്കും വെന്തിട്ടുണ്ടാവില്ല. നമ്മൾ വലിയ പീസ് എടുത്തിന്, അപ്പോൾ ഉൾഭാഗം വെന്ത് വരാൻ കുറച്ച് സമയം എടുക്കും. ഒരു പത്ത് പതിനഞ്ച് അല്ലെങ്കിൽ ഒരു ഇരുപത് മിനിറ്റൊക്കെ നിങ്ങൾ പിന്നെ നിങ്ങളുടെ ഫ്ലെയിമിനും ചൂടിനൊക്കെ അനുസരിച്ചിട്ട് സമയം അഡ്ജസ്റ്റ് ചെയ്ത് ചെയ്യുക. ഇപ്പോൾ പതിനഞ്ച് മിനിറ്റ് ആവാറായിട്ടുണ്ട്. ഇപ്പോൾ ചോറ് അത്യാവശ്യം വെന്ത് വന്നിട്ടുണ്ട്. ഇതിൽ ഒരല്പം വെള്ളത്തിൻ്റെ അംശമൊക്കെ കാണും, പക്ഷെ കുഴപ്പമില്ല. നമുക്ക് ഈ ദമ്മിടുന്ന സമയത്ത് അതെല്ലാം നന്നായി ഡ്രൈ ആയി വരും. അപ്പോൾ നമുക്ക് ഊറ്റിയിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ ചിക്കൻ്റെ മുകളിലായിട്ട് മുഴുവൻ റൈസും ഊറ്റിയിട്ട് ഇട്ട് കൊടുക്കാം. ഈ റൈസിന് ഒരു നല്ലൊരു കളറ് കിട്ടാൻ വേണ്ടിയിട്ട് മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഒരല്പം വെള്ളം കൂടെ മിക്സ് ചെയ്തിട്ട് ഇതിൻ്റെ മുകളിലായിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൻ്റെ പുറമെ ഒരല്പം വെള്ളത്തിൽ റെഡ് ഫുഡ് കളറും കൂടെ മിക്സ് ചെയ്തിട്ട് ഒഴിച്ചു കൊടുക്കുക. പക്ഷെ ഞാനങ്ങനെ ചെയ്യുന്നില്ല. സാധാരണ കടകളിൽ നിന്നെല്ലാം കിട്ടുമ്പോൾ യെല്ലോ റൈസിൻ്റെ കൂടെ ഒരു റെഡ് കളറ് റൈസ് കൂടെ മിക്സായിട്ട് വരുന്നത് പോലെ നമുക്ക് കാണാൻ കഴിയും. അതിങ്ങനെ ചെയ്യുന്നത് കൊണ്ടാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. ഇനി ഇതിൻ്റെ മുകളിൽ ഒരല്പം ഗ്യാപ്പ് ഉണ്ടാക്കി കൊടുത്തിട്ട് ഞാൻ ഒരു പാത്രത്തിൽ കനൽ വെച്ച് കൊടുക്കുന്നുണ്ട്.
നമ്മൾ കുഴിയിൽ നിന്നെല്ലാം ഉണ്ടാക്കുന്നതിൻ്റെ ആ ഒരു സ്മോക്കി സ്മെല്ല് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. ഇനി ഇതിലേക്ക് ഒരല്പം ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നന്നായി പുക വരുമ്പോൾ നമുക്ക് വേഗം തന്നെ ഇത് അടപ്പ് വെച്ചിട്ട് മൂടി കൊടുക്കണം. ഞാനിപ്പോൾ ഇതിൻ്റെ ഹോള് ടിഷ്യൂ പേപ്പർ വെച്ചിട്ട് മൂടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ പുകയൊന്നും പുറത്ത് വരുന്നില്ല, അതിൻ്റെ ഉള്ളിൽ തന്നെ തങ്ങിക്കിടക്കും. അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. ഞാൻ നിങ്ങൾക്ക് ഇതിൻ്റെ സ്മോക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ പ്രസ് ചെയ്ത് പിടിച്ചിരിക്കുന്നത്. ഇനി നിങ്ങൾക്ക് ഇതിൻ്റെ മുകളിലായിട്ട് ഒരു നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയെല്ലാം ചതക്കുന്ന കല്ല് കമഴ്ത്തി വെച്ച് കൊടുക്കാം, ഒരു വെയിറ്റ് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലുള്ള പുകയൊന്നും പുറത്ത് പോവില്ല, നല്ലൊരു സ്മെല്ല് കിട്ടും റൈസിന്. നമ്മൾ തീർച്ചയായിട്ടും ഇങ്ങനെ ചെയ്യണം. അങ്ങനെ ആകുമ്പോഴേ നമുക്ക് കറക്റ്റ് ആ ഒരു ഹോട്ടലിൽ നിന്നെല്ലാം മേടിക്കുന്ന ആ ഒരു കുഴിമന്തിയുടെ കറക്റ്റ് ടേസ്റ്റും ആ സ്മെല്ലും ഒക്കെ കിട്ടുള്ളൂ. ഇതിങ്ങനെ തുറക്കുമ്പോൾ ഒരു അടിപൊളി മണം വരുന്നുണ്ട്. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മളത് ഒരു പത്ത് മിനിറ്റാണ് ഇതുപോലെ ദമ്മിട്ടത്. ഒരു ലോ ഫ്ലെയിമിലാക്കിയിട്ട്, വളരെ ലോ ഫ്ലെയിമിലാക്കിയിട്ട് ഒരു പത്ത് മിനിറ്റ് ഇതുപോലെ ദമ്മിടുകയാണ് ചെയ്യേണ്ടത്. ഒരുപാട് സമയമൊന്നും വേണ്ട, പത്ത് മിനിറ്റ് മതി. നമ്മൾ ചിക്കനും റൈസും അത്യാവശ്യം കുക്കായി വന്നതാണ്. പിന്നെ അത് രണ്ടും കൂടെ ഒന്ന് ആ സ്മെല്ല് വരുന്ന ആ ഒരു സമയം മാത്രം മതി. ലോ ഫ്ലെയിമിലിടുന്നതുകൊണ്ട് അടിഭാഗം കരിഞ്ഞു പോകുമൊന്നുമില്ല. ഇനി ഞാൻ മറ്റൊരു പാത്രത്തിലേക്ക് ഈ റൈസെല്ലാം മാറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ചിക്കന് അടിഭാഗത്തു നിന്ന് ചിക്കന് കിട്ടും. അപ്പോൾ അത് ഞാൻ വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. നാല് പീസ് ചിക്കനും നമ്മൾ ഇതിൽ നിന്ന് മാറ്റി കൊടുക്കുക. അതിനുശേഷം അതിൻ്റെ അടിഭാഗത്ത് നമ്മൾ ചിക്കൻ പൊരിച്ച എണ്ണ അതുപോലെ കിടക്കുന്നുണ്ടാവും. അത് ഈ റൈസുമായിട്ട് നന്നായി മിക്സ് ചെയ്യണം. അപ്പോഴാണ് നല്ലൊരു കറക്റ്റ് ടേസ്റ്റ് കിട്ടുക. അല്ലെങ്കിൽ ഇപ്പോൾ റൈസിന് അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. ഈ അടിഭാഗത്തെ എണ്ണ ഈ റൈസുമായിട്ട് നന്നായി മിക്സായി വരുമ്പോഴാണ് ആ കറക്റ്റ് ടേസ്റ്റ് വരിക. അപ്പോൾ ഈ ബാക്കിയുള്ള റൈസും കൂടി നമുക്ക് ആ എണ്ണയിലേക്ക് കൊട്ടി കൊടുത്തിട്ട് നന്നായി മിക്സ് ചെയ്തെടുക്കണം. എൻ്റേത് അഞ്ച് ലിറ്ററിൻ്റെ ഒരു പാത്രം ആയതുകൊണ്ടാണ് എനിക്ക് ഇതിങ്ങനെ കുടഞ്ഞു കൊടുക്കാനുള്ള ബുദ്ധിമുട്ടുകൊണ്ടാണ് ഞാൻ ഒരു സ്പൂണ് വെച്ചിട്ട് എല്ലാം കൂടെ മിക്സ് ചെയ്തെടുക്കുന്നത്. ഇതിനേക്കാളും നല്ലത് നിങ്ങൾ കുറച്ച് വലിയ പാത്രമാണെങ്കിൽ ഇതിൻ്റെ സൈഡിൽ പിടിച്ചിട്ട് ഇങ്ങനെ കുടഞ്ഞു കൊടുത്താൽ ചോറ് എല്ലാ ഭാഗത്തേക്കും ആ എണ്ണയും ചോറും കൂടെ ഒക്കെ മിക്സായി കിട്ടും. ഇങ്ങനെ മിക്സ് ചെയ്യുമ്പോൾ ഒരുപാട് ഇളക്കി ഇതാക്കരുത്, ശ്രദ്ധിച്ച് വേണം മിക്സ് ചെയ്യാൻ. അപ്പോൾ നമ്മൾ ചോറെല്ലാം വെന്തിരിക്കുന്ന ചോറാണ്, അപ്പോൾ മുറിഞ്ഞു പോവും, കാണാൻ അത്ര ഭംഗിയുണ്ടാവില്ല. അപ്പോൾ ശ്രദ്ധിച്ച് മിക്സ് ചെയ്യുക. നിങ്ങൾക്ക് കഴിയുമെങ്കിൽ ഇങ്ങനെ കുടഞ്ഞെടുക്കുന്നതാണ് ഏറ്റവും നല്ലത്.
വളരെ ടേസ്റ്റി ആയിട്ടുള്ള കുഴിമന്തി ഇപ്പോൾ ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് സെർവ് ചെയ്യാം. നമുക്ക് മറ്റൊരു റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. Bye bye.